ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് വല്ലാർപാടം പള്ളിയിലുള്ള ഉള്ളത്. അപ്പം വല്ലാർപാടത്തെ ഗ്രോട്ടയാണ് ഈ കാണുന്നത്, മാതാവിൻ്റെ ഗ്രോട്ട. ഹലോ ഗൈസ്, ഇപ്പം വല്ലാർപാടത്തെ ഉള്ളത് പള്ളിയിൽ. അപ്പോൾ അവിടുത്തെ ഒരു ചെറിയൊരു നേർച്ചയാണ് ഈ അടിച്ചു വരൽ. അത് നമുക്ക് കണ്ടോ. അപ്പോൾ ഒത്തിരി പേര് ഇങ്ങനെ അടിച്ചു വരുന്നത് അത് നേർച്ചയായിട്ടാണ് അവർ ഏറ്റെടുക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ട് നേർച്ച ചെയ്തിട്ട് അടിച്ചു വരുന്നുണ്ട്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. അത് നമുക്ക് വേണമെങ്കിലും അടിച്ചു വരാം, പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ആർക്ക് വേണമെങ്കിലും അത് ഏറ്റെടുത്ത് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനും നേർച്ചയിൽ പങ്കെടുക്കുകയാണ് കേട്ടോ, മാറ്റിയൊക്കെ ആയിട്ട്. ഓക്കെ, എൻ്റെ നേർച്ച ഞാൻ ഇവിടെ ചൂളയിൽ ഇവിടെ സമർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ എൻ്റെ വൈഫും കൂടി അടിച്ചു വരുന്നുണ്ട്. അതുകൂടാതെ ഒരു വേറെ ചേച്ചിയുണ്ട്. അങ്ങനെ ഒരുപാട് ആൾ നേർച്ച ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട്. ഇതാണ് വല്ലാർപാടം പള്ളി. അതിമനോഹരമായ കുറേ ഗ്രോട്ടോകളാക്കി വെച്ചിട്ടുണ്ട്. ഓരോ പുണ്യമാണ് ഇതാ നമ്മുടെ കുരിശിൻ്റെ വഴീൻ്റെ ദൈവമായ കുറേ ഫോട്ടോ ഉണ്ടോ, രൂപങ്ങൾ. ഇപ്പം ഒട്ടനവധി ഫോട്ടോസ് ഇവിടെയുണ്ട്. അടിപൊളി.
അപ്പോൾ അതിൻ്റെ പെയിൻറ്റിങ്ങിലാണ് ചേട്ടൻ കണ്ടോ, അത് പെയിൻറ്റിങ്ങിലാണ് ഇതിനെ പുതുക്കി പണിയാൻ വേണ്ടിയുള്ള. അപ്പം ഇവിടുത്തെ ഇന്ന് പെരുന്നാളൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ അതിൻ്റെ ഭയങ്കര പന്തെല്ലാം അഴിച്ചു മാറ്റുകയാണ്. അപ്പോൾ ഇതാണ് വല്ലാർപാടത്തിൻ്റെ ഓരോ കാഴ്ചകൾ. അതിമനോഹരമായ ഒരു സ്റ്റേജാണ് ഈ കാണുന്നത്. നല്ല വലിയ സ്റ്റേജുമാണ്, നല്ല അടിപൊളി നല്ല ഒരു യേശുവിൻ്റെ കുരിശിൽ കിടക്കുന്ന യേശുവിൻ്റെ രൂപത്തിലുമുള്ള നല്ലൊരു സ്റ്റേജ്, ഒരു അടിപൊളി സ്റ്റേജ് തന്നെയാണ്, ഒന്നൊന്നര സ്റ്റേജ്. അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. അതേപോലെ തന്നെ കപ്പലിന് കൊടുത്ത കണക്കതൊരു പൈപ്പൊക്കെ ഫിറ്റ് ചെയ്ത് അത് പൊളിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ വല്ലാർപാടത്തെ വിശേഷങ്ങൾ. അപ്പോൾ അതിമനോഹരമായ വിഷ്വലാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഞാൻ നോക്കുന്നത്. അപ്പോൾ ഇതാണ് വല്ലാർപാടത്തെ വിശേഷങ്ങൾ. അപ്പോൾ പൊളി സംഭവം. അപ്പോൾ നമ്മൾ വന്ന ബസ്സാണ് ഈ കാണുന്നത്. അപ്പം അതിൻ്റെ പാർക്കിംഗ് ബസ്സാണ്. അപ്പോൾ അവിടെ അടിപൊളി തോണി എടുത്ത് അവിടെ ഞാൻ കുറേ ആൾക്ക് ഫോട്ടോ ഒക്കെ എടുത്ത് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചേട്ടൻ ഒരു കടന്നു ഇരുന്നു. അപ്പം പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിമനോഹരമായി പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വല്ലാർപാടത്തെ അടിപൊളി വിശേഷങ്ങളാണ് ഈ കാണുന്നത്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഒട്ടനവധി എന്താ തോട്ടങ്ങളുമായിട്ടുള്ള നല്ല കളർഫുള്ള് സ്ഥലങ്ങളാണ് വല്ലാർപാടം. അപ്പോഴാണ് ഇത്രയാണ് ഞങ്ങൾക്ക് ഞാൻ കാണിച്ചിരുന്നത്. അപ്പം ഇതാ അതിൻ്റെ ഔട്ടറും കാര്യങ്ങളാണ്. നല്ല ഗ്രോട്ടയ്ക്ക് പുറത്തുള്ള കടലാസ് പുഷ്പങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അതിമനോഹരമായ ആ കടലാസ് പുഷ്പം കണ്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നമ്മൾ വിട പറയുകയാണ് വല്ലാർപാടത്തിനോട്. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായി കാണാം.